അപ്പൂപ്പൻ തവളയും അപ്പുചുണ്ടെലിയും. കുട്ടനാട്ടിലെ പച്ച വിരിച്ചൊരു വലിയ നെൽപ്പാടത്തിന്റെ കരയിലായിരുന്നു അപ്പു എന്ന ചുണ്ടെലിയുടെ വീട്. എപ്പോഴും കളിച്ചും ചിരിച്ചും നടക്കുന്ന ഒരു മിടുക്കനെലിയായിരുന്നു അവൻ. പാടത്തെ നെൽക്കതിരുകൾക്കിടയിലൂടെ ഓടാനും വരമ്പത്ത് പുല്ലുമേയാൻ വരുന്ന പശുക്കുട്ടികളുമായി സംസാരിച്ചിരിക്കാനും അവൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ വർഷം കാലവർഷം നേരത്തെ എത്തുമെന്ന് സൂചനയുണ്ടായിരുന്നു. പാടത്തെ പ്രായം ചെന്ന ജീവികളെല്ലാം മഴക്കാലത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഉറുമ്പുകൾ തങ്ങളുടെ മാളങ്ങൾ ബലപ്പെടുത്തി, കിളികൾ കൂടുകൾ നന്നാക്കി, പുഴുക്കൾ സുരക്ഷിതമായ ഇലകൾക്കടിയിലേക്ക് ചേക്കേറി. ഇതെല്ലാം കണ്ടിട്ടും അപ്പു അതൊന്നും കാര്യമാക്കിയില്ല. എല്ലാ കൊല്ലവും വരുന്ന മഴയല്ലേ, ഇതിനെന്തിനാ ഇത്ര പേടിക്കുന്നത്? അവൻ സ്വയം പറഞ്ഞു. അവിടെ അടുത്തുള്ള ഒരു ചെറിയ തോട്ടിൽ കുഞ്ഞുണ്ണി എന്നൊരു അപ്പൂപ്പൻ തവള താമസിച്ചിരുന്നു. ഒരുപാട് മഴക്കാലം കണ്ട അനുഭവസമ്പത്തുള്ള ആളായിരുന്നു കുഞ്ഞുണ്ണി. അപ്പുവിന്റെ അലസമായ നടപ്പ് കണ്ടപ്പോൾ കുഞ്ഞുണ്ണി അവനെ വിളിച്ചു. കുഞ്ഞുണ്ണി: അപ്പു, മോനെ, നീ മഴക്കാലത്തേക്കൊരു സുരക്ഷിതമായ മാളം കണ്ടെത്തിയോ? ഇത്തവണ വെള്ളം ഒരുപാട് പൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പു ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അപ്പു: അതൊന്നും സാരമില്ല കുഞ്ഞുണ്ണിയപ്പൂപ്പ. വെള്ളം വന്നാൽ എനിക്ക് വേഗത്തിലോടി ഏറ്റവും ഉയരമുള്ള വരമ്പത്ത് കയറാമല്ലോ. എന്റെ വേഗതയെ വെല്ലാൻ ഇവിടെ ആരുണ്ട്? കുഞ്ഞുണ്ണി: മോനേ, പ്രകൃതിയുടെ ശക്തിയുടെ മുന്നിൽ നമ്മുടെ വേഗതയൊന്നും ഒന്നുമല്ല. മുൻകരുതലാണ് ഏറ്റവും നല്ല പ്രതിവിധി. അപ്പു അത് കേട്ട് ചിരിച്ചുകൊണ്ട് തന്റെ കൂട്ടുകാരുമായി കളിക്കാൻ ഓടിപ്പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം വൈകുന്നേരം ആകാശം കറുത്തിരുണ്ടു. തണുത്ത കാറ്റ് വീശി. അധികം വൈകാതെ മഴ തകർത്തു പെയ്യാൻ തുടങ്ങി. അപ്പു തന്റെ ചെറിയ മാളത്തിലിരുന്ന് മഴ കാണുന്നത് ആസ്വദിച്ചു. എന്നാൽ മഴയുടെ ശക്തി കുറഞ്ഞില്ല, കൂടിക്കൂടി വന്നു. പാടത്തെ വെള്ളം പതിയെ ഉയരാൻ തുടങ്ങി. അപ്പുവിന്റെ മാളത്തിലേക്ക് വെള്ളം ഇരച്ചുകയറി. അവൻ പേടിച്ചു പുറത്തേക്കോടി. അവൻ വിചാരിച്ചതുപോലെ വരമ്പത്തേക്ക് ഓടിക്കയറാൻ നോക്കി. പക്ഷെ അപ്പോഴേക്കും പാടം മുഴുവൻ ഒരു പുഴ പോലെ ആയിക്കഴിഞ്ഞിരുന്നു. വരമ്പുകളെല്ലാം വെള്ളത്തിനടിയിലായി. എങ്ങോട്ട് പോകണമെന്നറിയാതെ അവനൊരു ചെറിയ പുല്ലിൻ കൂട്ടത്തിൽ പിടിച്ചുനിന്നു. വെള്ളം അതിനു മുകളിലേക്കും ഉയരാൻ തുടങ്ങി. തന്റെ അഹങ്കാരം എത്ര വിഡ്ഢിത്തമായിരുന്നു എന്നോർത്തപ്പോൾ അവന് കരച്ചിൽ വന്നു. രക്ഷിക്കണേ, രക്ഷിക്കണേ, അവൻ ഉറക്കെ നിലവിളിച്ചു. അപ്പോഴാണ് കുഞ്ഞുണ്ണി അപ്പീപ്പൻ ഒരു താമരയിലയിലിരുന്നുകൊണ്ട് അതുവഴി വരുന്നത് അവൻ കണ്ടത്. അപ്പൂപ്പൻ തവള തന്റെ കൂട്ടുകാരിയായ മിന്നുത്തുമ്പിയെയും കൂട്ടിയിരുന്നു. കുഞ്ഞുണ്ണി: പേടിക്കണ്ട അപ്പു, ഞങ്ങൾ നിന്നെ രക്ഷിക്കാം. മിന്നുത്തുമ്പി വേഗം പറന്നുപോയി അടുത്തുള്ളൊരു തെങ്ങിൽ നിന്നും വീണുകിടന്ന ഒരു വലിയ തേങ്ങാത്തൊണ്ട് കണ്ടുപിടിച്ചു. അവൾ വന്ന് കുഞ്ഞുണ്ണിയോട് കാര്യം പറഞ്ഞു. കുഞ്ഞുണ്ണി അപ്പൂപ്പൻ ആ താമരയിലയിലിരുന്നുകൊണ്ട് വെള്ളത്തിലൂടെ നീന്തി ആ തേങ്ങാത്തൊണ്ടിനടുത്തേക്കെത്തി. കുഞ്ഞുണ്ണി: അപ്പു, ഞാനീ തേങ്ങാത്തൊണ്ട് നിന്റെ അടുത്തേക്ക് തള്ളിവിടാം. നീ അതിൽ വേഗം ചാടിക്കയറണം. പറഞ്ഞതുപോലെ കുഞ്ഞുണ്ണി ആ തേങ്ങാത്തൊണ്ടൊരു തോണി പോലെ അപ്പുവിന്റെ അടുത്തേക്ക് എത്തിച്ചു. അപ്പു അതിലേക്ക് ചാടിക്കയറി. ആടിയുലയുന്ന ആ തോണിയിൽ അവൻ പേടിച്ചിരുന്നു. കുഞ്ഞുണ്ണി അപ്പൂപ്പൻ ആ തോണി പതുക്കെ തള്ളി പാടത്തിനപ്പുറമുള്ള ഉയർന്ന ഒരു കുന്നിൻ ചെരുവിലേക്ക് എത്തിച്ചു.
സുരക്ഷിതമായ സ്ഥലത്തെത്തിയപ്പോൾ അപ്പു ഓടിച്ചെന്ന് കുഞ്ഞുണ്ണി അപ്പൂപ്പന്റെ കാലിൽ തൊട്ടു. അപ്പു: അപ്പൂപ്പാ, എന്നോട് ക്ഷമിക്കണം. ഞാൻ അഹങ്കാരം കൊണ്ടൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പൂപ്പൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഈ ആപത്ത് വരില്ലായിരുന്നു. കുഞ്ഞുണ്ണി അപ്പൂപ്പൻ സ്നേഹത്തോടെ അവനെ നോക്കി. കുഞ്ഞുണ്ണി: സാരമില്ല മോനെ, തെറ്റുകൾ പറ്റുന്നത് സ്വാഭാവികമാണ്. അത് തിരിച്ചറിഞ്ഞ് തിരുത്തുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അന്ന് അപ്പു ഒരു വലിയ പാഠം പഠിച്ചു. അതിനുശേഷം അവൻ എല്ലാവരെയും ബഹുമാനിക്കാനും മുതിർന്നവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാനും പഠിച്ചു. ഗുണപാഠം: അനുഭവസമ്പത്തുള്ളവരുടെ ഉപദേശങ്ങളെ നമ്മൾ വിലമതിക്കണം. അഹങ്കാരം ആപത്തിലേക്ക് നയിക്കും. ഒരുമിച്ച് നിന്നാൽ ഏതു പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും.